ഇതിന്റെ മേലക്കുണ്ട്.
ആ, അത് ചൂണ്ടിക്കാണിച്ചോ.
ഇത് ലെവല് കൂടി വരികയാണ്.
ഈ കട്ടളപ്പടിക്കൊക്കെ നീങ്ങി മാറ്റിക്കാ കണ്ട.
അതവിടെ ഇരിക്കുകയാണ്. അപ്പൊ കാണിച്ചു കൊടുക്കുമ്പോൾ ഇപ്പത്തല്ല ഇപ്പത്തല്ല.
ദേശീയപാതയുടെ വികസനത്തിനായി പലയിടത്തും മണ്ണെടുത്തിട്ടുണ്ട്. ഇതുമൂലം പല ഭാഗങ്ങളിലും വലിയ മൺകൂനകൾ ഉണ്ടായിരിക്കുകയാണ്. മൺകൂനയ്ക്ക് മുകളിൽ നിരവധി വീടുകളുണ്ട്. ഈ വീടുകളിൽ വിള്ളൽ വന്നിരിക്കുകയാണിപ്പോൾ. കുടുംബങ്ങളെല്ലാം ഇതുകാരണം മാറി താമസിക്കുകയും ചെയ്തിട്ടുണ്ട്. കുറ്റിപ്പുറം ബംഗ്ലാംകുന്ന് പ്രദേശത്തെ ആറോളം വീടുകൾക്കാണ് വിള്ളൽ സംഭവിച്ചത്. ഇതിൽ രണ്ട് വീടുകളിൽ പൂർണ്ണമായും താമസയോഗ്യമല്ലാത്ത രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പ്രദേശത്തെ 25 മീറ്ററോളം താഴ്ചയിൽ പുതിയ റോഡ് നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ കോൺക്രീറ്റ് ബിറ്റ് കുന്നിന്റെ ഉൾഭാഗത്തേക്ക് അടിച്ചു കയറ്റിയതോടെയാണ് മുകളിലത്തെ വീടുകൾക്ക് വലിയ രീതിയിലുള്ള കേടുപാടുകൾ സംഭവിച്ചതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഞങ്ങളിപ്പോൾ ഈ 4 മാസത്തിൽ 4 പ്രാവശ്യം ഞങ്ങൾ കളക്ടർ ഓഫീസിൽ പോയി കളക്ടറെ കണ്ട് സംസാരിച്ച് പോകുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ 18-ാം തീയതി ഇവിടെ വന്നിട്ട് നോക്കാം, അതിനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ കളക്ടറും വന്ന് നോക്കിയിട്ടില്ല.
തിരിച്ചിട്ടാണ് കട്ട് ചെയ്തിരുന്നത്. ഇപ്പൊ അവർ കുത്തനെ ഇതാക്കിയിട്ടാണ്. അതിന് താങ്ങാനുള്ള ശേഷിയില്ല. ഇപ്പൊ അവർ 1000 ലോഡോളം മണ്ണ് കൊടുത്തിട്ട് കൂട്ടിക്കുകയാണ്. അപ്പൊ ആ മണ്ണ് എടുത്തു കഴിഞ്ഞാൽ ഏത് നിമിഷത്തിൽ നിരങ്ങി പോകും.
ഇതിനൊരു തീരുമാനമായില്ല. എലക്ഷന്റെ മുന്നേ എല്ലാവരും വന്നിരുന്നു. എല്ലാവരും തീരുമാനം ചെയ്തുതരാണ്. ഇതുവരെ ഞങ്ങൾക്കൊരു തീരുമാനം കിട്ടി.
ഓരോ മണിക്കൂറിലും വിള്ളലിന്റെ വ്യാപ്തി വർദ്ധിച്ചു വരുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. താമസയോഗ്യമല്ലാത്ത വീടുകളിൽ നിന്ന് കുടുംബങ്ങൾ വാടക വീടുകളിലേക്ക് മാറിയിട്ടുണ്ട്. നേരത്തെ വിള്ളൽ കണ്ട വീടുകളിൽ തന്നെ മറ്റു ഭാഗങ്ങളിലും വിള്ളൽ കണ്ടുവരുന്നുണ്ട്. പ്രദേശത്തെ കിണറുകളും ഭൂമിയും ഉൾപ്പെടെ വിണ്ടുകീറിയ അവസ്ഥയിലാണ്. ഇവരുടെ ഭൂമി കൂടി ദേശീയപാത അതോറിറ്റി ഏറ്റെടുക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. എന്നാൽ ഇതുവരെ അതോറിറ്റി അതിനു തയ്യാറായിട്ടില്ല. News bureau, Kuttippuram.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.